BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ഞാൻ ഇപ്പോഴാ ഓർത്തത്, നമ്മുടെ പോളിനെ ഒരാഴ്ചയായല്ലോ ഈ വഴി കണ്ടിട്ട്. സാധാരണ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് വരാറുള്ളതാ.
എന്ത് പറ്റിയോ ആവോ. ആഹാ, ആളിതേ ഇരിക്കുന്നു.
Good morning.
Good morning uncle. കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്, എന്തു പറ്റി? അപ്പന് സുഖമില്ലാതായി, സർജറി കഴിഞ്ഞു, ക്യാൻസർ ആയിരുന്നു.
ഓ ഗോഡ്, എവിടെയാ രോഗം ബാധിച്ചേ?
അപ്പന് നേരത്തെ ടോയ്ലറ്റിൽ പോകുമ്പോഴൊക്കെ ശോധനയുടെ കൂടെ രക്തം വരുമായിരുന്നു അത്രേ. ഞങ്ങളോടൊന്നും പറഞ്ഞിരുന്നില്ല. അത് പൈൽസ് ആണെന്ന് അപ്പനങ്ങ് ഉറപ്പിക്കുക ചെയ്തത്. പൈൽസിനും അൾസറിനും ഒക്കെ മലത്തോടൊപ്പം രക്തം പോവാറുണ്ടല്ലോ, അതാവും. ഡോക്ടർ പറഞ്ഞത് റെക്ടൽ ക്യാൻസർ ആണെന്നാ. പക്ഷെ അല്പം വൈകിപ്പോയി. അപ്പനാണെങ്കിൽ ഞങ്ങളാരും അറിയാതെ ഒരു മണ്ടത്തരവും ചെയ്തു.
എന്തേ?
ഒറ്റ ദിവസം കൊണ്ട് പൈൽസ് മാറുമെന്ന പരസ്യം കണ്ട് അവിടെ പോയി എന്തൊക്കെയോ ട്രീറ്റ്മെന്റ് എടുത്തു. അതും പ്രശ്നമായി. ഇങ്ങനെയും കുറെ വ്യാജന്മാരിറങ്ങിയിട്ടുണ്ടല്ലോ. ഇതാ പറയുന്നത്, ലക്ഷണം കണ്ടാൽ രോഗമേതാണെന്ന് നമ്മൾ തീരുമാനിച്ചുകൂടാ. അത് പരിശോധന വഴി തന്നെ കണ്ടെത്തണം.
പല രോഗങ്ങൾക്കും സമാന ലക്ഷണങ്ങളുണ്ടാവാം എന്നറിഞ്ഞിട്ടും അധിക പേരും സൗകര്യപൂർവ്വം അതങ്ങ് മറക്കുകയാണ്. നെഞ്ചുവേദന വന്നാൽ അത് ഗ്യാസ് ആണെന്ന് പെട്ടെന്ന് തീരുമാനിക്കുന്നത് പോലെ ഗുരുതരമായ പല രോഗലക്ഷണങ്ങളെയും നിസ്സാരമായി കാണും. എന്നിട്ടോ വിദഗ്ധ ചികിത്സ നേടാതെ സ്വന്തം ഊഹം വച്ച് രോഗനിർണയം നടത്തി വ്യാജ ചികിത്സകർക്ക് മുന്നിൽ ചെന്ന് പണവും ആരോഗ്യവും വിലപ്പെട്ട സമയവും നഷ്ടപ്പെടുത്തും. ഒടുവിൽ രോഗം മൂർച്ഛിക്കുമ്പോൾ മാത്രം തിരിച്ചറിവുണ്ടായി ശരിയായ പരിശോധനകൾക്കും ചികിത്സയ്ക്കും വിധേയരാകും. പക്ഷെ അപ്പോഴേക്കും ഏറെ വൈകിയിട്ടുണ്ടാകും. എന്തിനാണ് ഇങ്ങനെ സ്വയം കുഴി തോണ്ടുന്നത്? തീരുമാനങ്ങൾ വിവേകപൂർവമാകട്ടെ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.